ഹലോ, ഇന്നത്തേത് അമ്മേന്റെ അച്ഛന്റെ തറവാട്ടമ്പലത്തിൽ പോകുന്ന കഥയാണ് കേട്ടോ. കഴിഞ്ഞ കൊല്ലം പോയപ്പോൾ ഞങ്ങളെ കുടുംബത്തിലൊരുവിധം എല്ലാവരും ഉണ്ടായിരുന്നു. അമ്മേന്റെ 5 സഹോദരങ്ങളും അവരെ മക്കളും ഒക്കെയായിട്ട് എന്താ പറയുക, അടിച്ചു പൊളിച്ചിട്ടായിരുന്നു പോയത്. ഈ വട്ടം അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എന്റെ വലിയ മാമനും മാമന്റെ ഭാര്യയും പിന്നെ അമ്മേന്റെ 2 ചേച്ചിമാരും അമ്മമ്മയുമായിരുന്നു ഉണ്ടായിരുന്നത്. അമ്മച്ചന്റെ തറവാട് വരുന്നത് മലപ്പുറം ജില്ലയിലെ മൂന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ.
വല്യമ്മേ ചിരിക്കി ചിരിക്കി, വീഡിയോ വീഡിയോ.
ഒളവണ്ണയിൽ നിന്ന് മൂന്നൂരേക്ക് ഞങ്ങൾക്ക് വലിയ ദൂരമൊന്നും ഇല്ലായിരുന്നു. കാരണം ബൈപ്പാസിന്റെ പണിയും കൂടിയും കഴിഞ്ഞുകൊണ്ട്, ഒരുവിധം കഴിഞ്ഞുകൊണ്ട് വലിയ തിരക്കൊന്നും ഇല്ലാണ്ട് ഒരു മണിക്കൂർ കൊണ്ട് ഞങ്ങളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു.
അമ്മമ്മേ ഇങ്ങോട്ട് നോക്ക്, ചിരിക്കി ചിരിക്കി തന്നെ പോലെ വീഡിയോ എടുക്കുക.
സ്ഥലം അറിയില്ല.
ഈ ഇങ്ങനെ പോരുന്നുണ്ട് ഇവിടെ സ്ഥലത്തിന് ഒരു
ഇതിപ്പോ നമ്മളീ താഴെ ചേളാരി കൂടി പോകുന്നത് അതൊക്കെയറിയാം. ഇനി നമ്മള് വരുമ്പോ അപ്പുറത്ത് കൂടിയാ വരിക.
എന്ത്?
നമ്മളിഞ്ഞ അതിലേ വരിക.
ആ, അപ്പുറത്തൂടെ എടുക്കല്ലേ.
പൊതുവേ എനിക്ക് വീഡിയോ എടുക്കാനൊക്കെ നല്ല മടിയുള്ള കൂട്ടത്തിലാണ്. പക്ഷേ ഈ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്, വ്ളോഗ് ആക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ മാമിയാണെങ്കിലും വല്യമ്മമാരാണെങ്കിലും വല്യച്ഛന മാമനാണെങ്കിൽ പോലും ഭയങ്കര സപ്പോർട്ടിങ്ങായിട്ട് വീഡിയോ എടുക്കാനും എടുക്ക് എല്ലാത്തിനും നിന്നിരിയാക്കൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു അവർ.
അതിന് ടാറ്റ തരണ്ട വീഡിയോ ഓണാക്കുമ്പൊക്കെ.
ഞങ്ങൾ നേരെ പോയത് അമ്പലത്തിലേക്കാണ്, കളിയാട്ടക്കാവ് ക്ഷേത്രം. അപ്പോൾ അവിടെ പോയി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. വലിയ മാമൻ ഷീട്ടാക്കാൻ പോയിട്ടുണ്ട്, മാമനും മാമിയും കൂടെ.
ചിരിക്ക്, നിങ്ങളെന്തൊരു വില പിടിച്ച് നിക്കുന്നേ?
വന്ന് പ്രാർത്ഥിക്കാനല്ലേ വിചാരിച്ചത്.
അമ്മയും കൂടെ ഇങ്ങോട്ട് വന്നിക്കമ്മേ. രണ്ടാളും ഒരേ പോലെ ചിരിക്കൊന്ന്.
ക്ഷേത്രത്തിൽ ഭഗവതി മാത്രമല്ല, നാഗവും ഉണ്ട്, നാഗത്തിൻ്റെ പ്രതിഷ്ഠയുണ്ട്, അതുപോലെ തന്നെ ഗണപതിക്കും സ്ഥാനമുണ്ട് അവിടെ. അപ്പം ഞങ്ങളിതാ അവരുടെ അടുത്തേക്കും കൂടിയും പോവുകയാണ് തൊഴാൻ വേണ്ടിയിട്ട്. നാഗം ഉള്ളതുകൊണ്ട് തന്നെ അവിടെയൊക്കെ നല്ല കാട് പിടിച്ചിട്ടുണ്ടായിരുന്നു, നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു അവിടെ കാണാൻ വേണ്ടിയിട്ട്.
ഞാൻ തൊഴുത് വരാട്ടോ.
അതെ.
അവിടെ എത്തിയപ്പോഴോ അമ്മേൻ്റെ ഒരു കസിൻ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവരോടൊക്കെ സംസാരിച്ച്, പിന്നെ വൃശ്ചിക മാസം ആകുമ്പം ഇവിടെ ഫുഡ് ഉണ്ടാവാറുണ്ട്. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. നല്ല ഉപ്മാവും ചായയൊക്കെ ആയിരുന്നു. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ ഉപ്മാവ് കൊടുത്തു. എനിക്കാണെങ്കിൽ പല്ല് ക്ലിപ്പിട്ട സമയമായതുകൊണ്ട് തന്നെ, ക്ലിപ്പ് ടൈറ്റാക്കിയിട്ട് 2 ദിവസമായതുകൊണ്ട് തന്നെ നല്ല വേദന ഉണ്ടായിരുന്നു. അതുകൊണ്ട് സോഫ്റ്റ് ഉപ്മാവായതുകൊണ്ട് നല്ല സുഖമായിട്ട് കഴിക്കാൻ പറ്റി, ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല.
ഞാൻ പറഞ്ഞില്ല.
കേട്ടില്ലേ? പിന്നെ അതായിരുന്നു അവസ്ഥ. നമ്മളവിടെ നിന്ന് ഇറങ്ങിയപ്പം തന്നെ അവിടെ പ്രകടനവും ഇലക്ഷൻ ജയിച്ചതിൻ്റെ വക പ്രകടനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കേട്ട് കുറച്ച് ബ്ലോക്കും കിട്ടി. DJ വന്നപ്പോഴേക്കും അമ്മായിൻ്റെ വക ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. നേരെ ഞങ്ങൾ പിന്നെ തറവാട്ട് വീട്ടിലേക്കായിരുന്നു പോയത്. അമ്പലത്തിൽ വെച്ച് കണ്ടെന്ന് പറഞ്ഞില്ലേ മാമൻ, അപ്പോഴത്തേക്കും മാമൻ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. മാമൻ്റെ വീടാണിത്. കണ്ടില്ലേ, ചുറ്റും നല്ല പൂക്കളൊക്കെ കുഴിച്ചിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെ കാണാൻ തന്നെ. നമുക്ക് കയറി ചെല്ലാൻ തന്നെ ഒരു എന്താ പറയുക, ഒരു പോസിറ്റീവ് എനർജി ഉണ്ടായിരുന്നു. പിന്നെ ഇതാണ് നമ്മളെ മൂർത്തികൾ. അവിടെ വിളക്കെല്ലാം കത്തിച്ച് പിന്നെ നേരെ നമ്മൾ അവിടെ വീട്ടിലേക്ക് കയറി അവിടെ കുറച്ച് ഇരുന്നിട്ടാണ് നമ്മൾ ഇറങ്ങിയത്.
ഇത് നന്നായിട്ട് കൊലായി ഇനി.
ആ.
ഞാൻ ക്യാമറ ഓണാക്കുമ്പോഴേക്കും വല്യമ്മയാണെങ്കിലും വലിയ മാമനാണെങ്കിലും ഓരോ പണ്ടത്തെ കഥകളൊക്കെ പറഞ്ഞു തരുമായിരുന്നു.
ഓളെ ആലോചിക്ക് നല്ല വൃത്തിയുണ്ടാവും.
ആ, ആലൊക്കെ വൃത്തി.
ആലപ്പ എല്ലാരും വൃത്തിണ്ടാവുമല്ലോ, പണ്ടത്തെ പോലെയല്ല.
ആല കൊറേ അവിടെ താഴത്തേക്ക്. ഏ.
ഇപ്പൊ എല്ലാരും ആയി നല്ല വൃത്തിണ്ടാവും.
വൃത്തി. ആ.
ഇതാണ് വീടിൻ്റെ ഉള്ളം. പണ്ടത്തെ തറവാട് തന്നെയാണ് അത്. ഈ ഒരു രീതിയിലും അവർ നല്ലപോലെ നോക്കി കൊണ്ടെടുക്കുകയാണ്.
ലൈറ്റിട്. ഓ, നല്ല വീട്ടുകാരി. ഷോക്കടിച്ചാ? ഇതെന്താ പത്തായി പോരെയാ?
പത്തായപ്പുര എന്താ അറിയില്ല.
പറയുന്നേ?
ആറാം മാസം പൂള അതിങ്ങോട്ട് മേത്തരത്തെ തോലിങ്ങനെ പിച്ചാത്തിയോണ്ട് ഇങ്ങോട്ട് വരണ്ടിയാല് പിന്നെ രണ്ട് മൂന്ന് കഷ്ണാക്കിയാണ്ട് കരത്തിലാണ്ട് പുഴുങ്ങിയാൽ അതിങ്ങോട്ട് പൊടിഞ്ഞിങ്ങനെ വരും.
ആ അവലെ
ആ ഹാ ഹാ
അമ്മച്ച എപ്പ വന്നാലും ഇവിടെ ഒരു താത്തൻ വരും, വലിയ മത്തന് ഒക്കെ കൊണ്ടുവരും.
ആ ആ ഹാ.
ആ ചന്ദ്രൻ വന്ന് പറക്കുന്ന പറഞ്ഞാല് കൊണ്ടുവരും.
ഞാൻ ക്യാമറ എടുത്ത് അങ്ങോട്ട് പോയപ്പോഴേക്കും അവർ പഴയ കുറേ കഥകളൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. അമ്മച്ചൻ വരുമ്പോഴും അല്ലാതെ ചെറുപ്പത്തിലുണ്ടായിരുന്ന മാറ്റങ്ങളൊക്കെ എനിക്ക് അവരിങ്ങനെ പറഞ്ഞു തരുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചായ എല്ലാം കുടിച്ചു.
ഇത് മധുരല്ലമ്മ.
തറവാടിൻ്റെ തൊട്ടടുത്തായിട്ട് അമ്മച്ചൻ്റെ ഒരു കസിൻ കൂടിയുണ്ട്. ആ അമ്മച്ചൻ മരിച്ചു പോയി, ആ അമ്മച്ചൻ. അപ്പം നമ്മൾ അവിടേക്ക് പോയി അവിടെ ഇരുന്ന് കുറച്ച് നേരം സംസാരിച്ചു. അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ നേരെ കോഴിക്കോടേക്ക് തിരിച്ചത്.
നല്ലൊരു മസാല ദോശ ഓതി വെച്ചു. വേണായിട്ട് വേണ്ട.
അമ്മായി,
മാമൻ
മാമൻ എടുത്തേക്ക്.
ആ ജഗ്ഗൊന്ന് മാറ്റി കൊടുക്ക്, ജഗ്ഗൊന്ന് മാറ്റി കൊടുക്ക്.
അമ്മായി, അമ്മായി കൂടെ
ഒരു 1.5 മണിക്കൂർ അങ്ങനെ എടുത്തിട്ടുണ്ടാവും ഞങ്ങൾ പന്തീരങ്കാവ് എത്താൻ വേണ്ടിയിട്ട്.
മായി അങ്ങോട്ട് നോക്കട്ടെ.
പിന്നെ തറവാട്ടിൽ ഫുഡും ഇല്ലായിരുന്നു. അപ്പം ഞങ്ങൾ പുറത്തുനിന്ന് കഴിക്കാന്നുള്ളൊരു പ്ലാനിലായിരുന്നു ഇറങ്ങിയതിനായിട്ട്. അപ്പം നല്ലൊരു മസാല ദോശയും, ഞാൻ മസാല ദോശയാണ് വാങ്ങിച്ചത്, എനിക്ക് കഴിക്കാൻ അധികം പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഇവരെല്ലാം പൊറാട്ടയും എല്ലാവരും മിക്സ്ഡായിട്ട് മസാല ദോശയും പൊറാട്ടയെല്ലാം വാങ്ങിച്ചു.
അല്ല, തിന്നുന്ന മോശമല്ലേ എടുക്കുന്നേ? അതുകൊണ്ട് കുറച്ചെടുത്തേക്ക്. ചിരിച്ചോ? എന്തേലൊക്കെ പറഞ്ഞോ? എന്തേലൊക്കെ പറഞ്ഞോ?
അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ്. Okay, bye.